അമ്മ, ഈ ആന്റി പാട്ട് പാടോ?
ഈ പാടിയ പോലെ പാടണോ? പാടാലോ. എനിക്ക് വേണ്ടി പാടിത്തരില്ലേ? ഇത് ഏതാ കവിത എന്നറിയോ? ശ്രീ എൻ കെ ദേശത്തിന്റെ ആനക്കൊമ്പൻ എന്നുള്ളൊരു കവിതയാണ്. മനസ്സിലായോ? എല്ലാം മനസ്സിലായോ? പാടട്ടെ? ഇഷ്ടാണ് കേൾക്കാൻ? ഉം? അമ്പലഗോപുര നടയിലൊരാനക്കൊമ്പനെ ഞാൻ കണ്ടേ. മുമ്പു മുതൽക്കേ ആനയിലിത്തിരി കമ്പമെനിക്കുണ്ടേ. മുമ്പിൽ തുമ്പു തുളഞ്ഞു വളഞ്ഞൊരു തുമ്പിക്കരമുണ്ടേ. കണ്ട മരത്തിൻ ചില്ലകളെല്ലാം ചീന്താൻ ബലമുണ്ടേ. വളഞ്ഞു നീണ്ടും വെളുത്തു കൂർത്തും വളർന്ന കൊമ്പുണ്ടേ. വളരെ ചെറുതാം കണ്ണുകളുണ്ട്, വലിയൊരു വയറുണ്ടേ. കാറ്റത്തിളകും ചേമ്പില മാതിരി കാതുകൾ രണ്ടുണ്ടേ. കാലുകളല്ല കറുത്ത കരിങ്കൽ തൂണുകൾ നാലുണ്ടേ. കറുത്ത നിറമാണുടലും കാലും കഴുത്തുമെന്നാലും വെളുത്ത ഭസ്മക്കുറി പോൽ നെറ്റിയിലിത്തിരി പാണ്ടുണ്ടേ. ഇഷ്ടായോ? ഇഷ്ടായോ? ശരിക്കും എത്ര ഇഷ്ടായി? അമ്മോ.